ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നന്ദു അവസാന താക്കീതെന്ന വണ്ണമാണ് ഈ അനഘയുടെ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഭിക്ക് ഒരു താക്കീത് നൽകുന്നത്. ഇനി ഒരിക്കലും തൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അഭിക്കാവില്ല എന്ന ഉറപ്പാണ്, ആ ഒരു മുന്നറിയിപ്പാണ് നൽകിയത്. ഇനി ഒരിക്കലെങ്കിലും പോലീസ് പിടിയിലായാൽ അത് ജയിലിലേക്കായിരിക്കും നീ ഇനി പോകുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ അഭിക്ക് പ്രശ്നമായിരുന്നില്ല. അവൻ അവൻ്റെ അമ്മ ആ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച ആ വഴിയിലൂടെയാണ് സഞ്ചരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മുടെ മുത്തച്ഛൻ്റെ മുന്നിൽ തന്നെ എത്തുകയാണ് ഈ അഭി. സ്വർണ്ണ പണിക്കാരനുമായിട്ട് ആ കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് അതൊരുക്കി വിൽക്കുന്ന ആ കഥ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ സംഭാഷണം നടത്തുന്ന കാര്യം നമ്മുടെ മുത്തശ്ശൻ അറിയുകയാണ്. മുത്തശ്ശനാണെങ്കിൽ ഇവനെ കൊന്നു തിന്നാനുള്ള ദേഷ്യമുണ്ട്. അഭിയെയും ജലജയെയും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ നവ്യ, ആ അഭിയുടെ ഒന്നും അറിയാത്ത കുഞ്ഞ്, ആ കുഞ്ഞിനെ എന്ത് ചെയ്യുന്നൊക്കെ ഓർത്തിട്ടാണ് നമ്മുടെ മുത്തശ്ശൻ ഒന്നടങ്ങുന്നത്. എന്തായാലും ഇനി അഭിയെ നിയമത്തിന് കൈമാറുക തന്നെ എന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ ആ നന്ദുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുക. നന്ദുമോൾ വേണം ഒരു തീരുമാനമെടുക്കാനായിട്ട്. നന്ദു വെറുതെ ഇരിക്കുവോ? നന്ദു പോലീസുകാരുമായിട്ട് ആനന്ദപുരിയിലേക്ക് എത്തുകയാണ്. അഭിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നന്ദു വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായ കഥയിലേക്ക് പോകാം. ആദ്യം തന്നെ കാണിക്കുന്നത് അഭിയും നവ്യയുമാണ്. നവ്യയോട് അഭി പറയാണ്, ദേ അന്ന് നിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോന്നു. നിന്റെ നന്ദു പോലീസാകാതെ പോലീസായതിൻ്റെ ആ പാർട്ടി വെച്ച് അന്ന് നമ്മൾ ഇറങ്ങിപ്പോന്നില്ലേ? ഹാ, അന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാതെ പോകുന്നതിന് കാരണം എന്താ? ഹാ, മറ്റൊന്നുമല്ല, നിന്റെ ചേട്ടനും നിന്റെ ചേച്ചിക്കും ആ ചേട്ടനിട്ടും കൊട്ടുകൊടുത്തു തന്നെയല്ലേ? ആ, അന്നത്തെ ദിവസം ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ട ദിവസമായിരുന്നു. ആ ആദർശിനെ കൊച്ചാക്കാൻ പറ്റിയ ദിവസം. അച്ഛനും അമ്മയും നന്നായിട്ട് അത് ചെയ്തു. മാത്രമല്ല അഭി കണ്ടതല്ലേ അച്ഛൻ അവഗണിച്ചത്. ആ, അതൊക്കെ ശരിയാ. പക്ഷേ നവ്യേ, ദേ അന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോന്നില്ലേ? അന്ന് മുതൽ നിന്റെ അച്ഛനും അമ്മയ്ക്കും എന്നോട് എന്തോ ഒരു വിരോധമുള്ളതുപോലെ. അതിനുശേഷം നമ്മൾ ചെന്നില്ലേ, ആ സമയത്തൊന്നും വേണ്ട രീതിയിൽ എന്നെ പരിഗണിച്ചില്ല. ദേ അഭി, വേണ്ടാതിനെ പറയരുത് കേട്ടോ. നീ ഓരോന്ന് കാട് കയറി ചിന്തിക്കണ്ട. നീയാണ് ഏറ്റവും നല്ല മരുമകൻ. അവരേറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ദാ നിന്നെ തന്നെയാണ്. കാരണം ആദർശിനെ തലയെ വെച്ചോണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ ദേ കുറച്ച് മുമ്പ് കൂടെ അമ്മ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞതാ. ഇടയ്ക്ക് അമ്മ അഭിയെക്കുറിച്ച് ചോദിച്ചു. അമ്മ എപ്പോഴും ചോദിക്കും അഭി കുഞ്ഞിനോട് സ്നേഹമൊക്കെ കാണിക്കുന്നില്ലേന്ന്. അമ്മയ്ക്ക് അഭിയുടെ മാറ്റമേ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ കൂട്ടി വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഭിക്ക് എന്തൊക്കെ ഒരു സംശയം പോലെ. നവ്യേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ പറ അഭി. നമ്മൾ അന്ന് ഇറങ്ങി പോന്നില്ലേ? അതിനുശേഷം ഈ ആദർശും നിന്റെ അനിയത്തിയും കൂടിയിട്ട് അവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെ മനസ്സ് മാറ്റിയോന്ന് എനിക്കൊരു സംശയം. മാത്രമല്ല അവൻ ഓരോന്ന് പറഞ്ഞ നിന്റെ അനിയത്തിയെ കയ്യിലെടുത്ത പോലെ നിന്റെ അച്ഛനെയും അമ്മേനെയും കയ്യിലെടുത്തിട്ടുണ്ടാവുമോ? ഏ, അങ്ങനൊന്നും മാറ്റിയെടുക്കാനായിട്ട് പറ്റില്ല അവരുടെ മനസ്സ്. ആദർശേട്ടനെ അത്രത്തോളം വെറുത്തിട്ടുണ്ട് എൻ്റെ അച്ഛനും അമ്മയും. അയാളുടെ കുഞ്ഞല്ലേ അത്. അങ്ങനെ അവിഹിതക്കാരനെ അങ്ങനെ അങ്ങോട്ട് കയ്യേക്കില്ല എൻ്റെ അച്ഛനും അമ്മയും.
ആ എന്തായാലും ആദർശിൻ്റെ കുഞ്ഞല്ല ചന്തു എന്ന് പറയുന്ന അന്ന് മാത്രമേ എൻ്റെ അച്ഛനും അമ്മയും കൈ നീട്ടി ആദർശിനെ സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ അച്ഛനും അമ്മയും മാറില്ല, എനിക്കറിയാം അഭി. അതുകൊണ്ട് അഭി വിഷമിക്കണ്ട, അഭിയെക്കുറിച്ച് അവരൊന്നും പറഞ്ഞു കാണില്ല. ആ എനിക്കെന്തോ സംശയം തോന്നി, പ്രത്യേകിച്ച് നിൻ്റെ അനിയത്തി, അവർക്ക് അധികാരം കിട്ടണം എന്നുള്ള വാശിയാണല്ലോ. അതുകൊണ്ടാണല്ലോ എന്ത് തെണ്ടിത്തരം ചെയ്തിട്ടും ഇപ്പോഴും ആദർശിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്. ആ എന്തായാലും അഭി ആദർശേട്ടൻ്റെ കുഞ്ഞ് തന്നെയാ ചന്തു എന്ന് പറയുന്നത്, അതിൽ നിന്നൊരു മാറ്റമില്ല. അയാൾക്ക് നിഷ്പ്രയാസം തെളിയിക്കായിരുന്നില്ലേ? ഒരു ഡി എൻ എ ടെസ്റ്റ് കൊണ്ട് അയാളല്ല കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തെളിയിക്കത്തില്ലായിരുന്നോ? എന്ത് നിഷ്പ്രയാസം സാധിക്കും? എന്തുകൊണ്ട് അയാൾ ചെയ്തില്ല? സ്വന്തം മകളാണെന്ന് പറയുകയും ചെയ്തു. അയാളുടെ കുഞ്ഞായതുകൊണ്ട് തന്നെയല്ലേ അയാളത് ചെയ്യാൻ പേടിക്കുന്നത്. എന്തായാലും നയനയുടെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, എൻ്റെ അച്ഛനെ അമ്മേനെയും വിഷമിപ്പിക്കരുത്. അതിന് വേണ്ടിയിട്ടാ പാവം അയാളെ സഹിക്കുന്നത്. പിന്നെ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഒരു ശേഷി നയനയ്ക്കുണ്ട്. അവൾ ഒരുപാട് വിഷമിപ്പിക്കുന്ന വിഷമിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അഭി പറഞ്ഞു, ഏ എനിക്ക് തോന്നുന്നില്ല, അവളെ പഠിച്ച കളിയാ, സ്വത്തിന് വേണ്ടിയിട്ടാണ് ഈ നാടകമൊക്കെ കളിക്കുന്നതെന്നാ എനിക്ക് തോന്നുന്നത്. അയാളുടെ കൂടെ നിന്നാൽ ഇവിടെ കിട്ടാൻ പോകുന്ന സ്വത്തിനും അവകാശത്തിനും കണക്കുണ്ടോ? നിന്റെ അനിയത്തിക്കൊരു കുഞ്ഞുണ്ടായില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആദർശേട്ടൻ നിന്റെ കുഞ്ഞിനെ ഒഴിവാക്കും. ആ ആ നിന്റെ അനിയത്തെ തന്നെ ഒഴിവാക്കും മിക്കവാറും. നോയിക്കോ, ആ പെണ്ണ് എഴുന്നേറ്റും വരും. അനഘ എന്ന് പറയുന്ന ആ പെണ്ണെ അവൾ എഴുന്നേറ്റ് വന്ന് ആദർശിൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ നിൽക്കും. നോയിക്കോ, അതൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അവൾ അനന്തപുരിയിലേക്ക് മരുമകളായിട്ട് കയറി വരുമ്പോൾ നിന്റെ അനിയത്തി പുറത്താവും. ഹാ, നിന്റെ അനിയത്തിയെ അതൊന്നും മനസ്സിലാവാതെ പറ്റിച്ചേർന്ന് നിൽക്കുകയാണ്. ഇതും പറഞ്ഞ് നവ്യയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് അഭി അവിടെ നിന്ന് പോവാ. ഓ, നവ്യയാണെങ്കിൽ ഈശ്വരാ, ശരിയാണോ? പിന്നെ കാണിക്കുന്നത് അഭിയും ജലജയാണ്. എടാ, നീ നന്നായിട്ട് നിന്റെ ഭാര്യയെ കുത്തിവിടുന്നില്ലേ? ഹാ, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേറെ മാർഗമൊന്നുമില്ല. അമ്മയെ കഴിയുന്നത്രയും ഞാൻ അവളെ ഇളക്കി വിടുന്നുണ്ട്. നമ്മുടെ പ്രധാന ഉദ്ദേശം ഇവിടെ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ. എങ്ങനെയെങ്കിലും ഈ കുടുംബം വെട്ടിമുറിച്ച് നമുക്ക് നമ്മുടെ പാട് നോക്കി പോണം. എനിക്ക് എൻ്റെ ഇനിയുള്ള കാര്യമൊക്കെ കാലമെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കണം. എന്നാലേ എൻ്റെ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടുള്ളൂ. മരിച്ചങ്ങ് മുകളിലേക്ക് ചെല്ലുമ്പം എനിക്കൊന്ന് സുഖിക്കണോടാ മോനെ, അതിന് നീ നന്നായാലേ പറ്റുള്ളൂ. അയ്യോ, ഞാൻ പറയുന്നത് കേട്ട് നീ തെറ്റിദ്ധരിക്കരുത് കേട്ടല്ലോ. ഞാൻ തെറ്റിദ്ധരിക്കരുത്. നീ നന്നാവാനൊന്നും പോണില്ല എന്ന് എനിക്കറിയാം. നീ നന്ന ശരിക്കും നന്നാവാനല്ല പറഞ്ഞത്, നീ കുറച്ച് പൈസ ഉണ്ടാക്കാനാ പറഞ്ഞത്. എനിക്കറിയാമേ, എനിക്കൊരു കാര്യം മനസ്സിലായി. ഇവിടുത്തെ കിളവനുണ്ടല്ലോ, ഇവിടുത്തെ കിളവന് നിന്നോട് മാത്രം എന്താ ഇത്ര ദേഷ്യമെന്ന്. അതെ, ഞാൻ പുറമ്പോക്കാണല്ലോ, അതിൻ്റെ വേർതിരിവാ ആ കിളവൻ നിന്നോട് കാണിക്കുന്നത്. അതൊരിക്കലും ആദർശിനോടില്ലല്ലോ. അയാളുടെ സ്വന്തം ചോരയല്ലേ ആദർശ്, അയാൾ പിന്നെ സ്നേഹിക്കാതിരിക്കുവോ?
അവൻ എന്ത് തെണ്ടിത്തരം ചെയ്താലും അയാൾ അവൻ്റെ കൂടത്ത് നിൽക്കും. നോക്കിക്കോ, ഈ തെറ്റ് നിൻ്റെ ഭാഗത്ത് നിന്നാണ് സംഭവിക്കുന്നതെങ്കിൽ നീയും ഞാനുമൊക്കെ ഈ പടിക്ക് പുറത്താ മോനെ, പുറത്താ. ഈശ്വരാ, ഇതൊന്നും അയാൾ അറിയാതിരുന്നാൽ മതിയായിരുന്നു എന്നാണ് നമ്മുടെ അഭി മനസ്സിൽ ഓർക്കുന്നത്. അമ്മേ, ആ മുത്തച്ഛൻ എന്ന് പറയുന്ന കിളവനെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല ചിന്തിച്ചത്. അയാൾ ഒന്നും അല്ലെങ്കിലും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും ആദർശേട്ടനെ തോണ്ടി വെളിയിൽ കളയുമെന്ന് കരുതിയിട്ട് അവസാനം ഉണ്ടായതോ അയാൾ ആ എം ഡി കസേര തന്നെ ഇരിക്കുക ഞെളിഞ്ഞ് നിവർന്നു. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം നിനക്കും വരും. ദേ നിന്റെ ഭാര്യ കുത്തി ഇളക്കി വിട്ടാൽ മാത്രം മതി. ആ അത് ഞാൻ പരമാവധി ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ പേടിച്ചു പോയി, ആ കുഞ്ഞ് നിന്റെ ആയിരിക്കുമെന്ന് ഞാൻ കരുതിയിട്ട്. അങ്ങനെയാണെങ്കിൽ ദേ ഞാൻ പറഞ്ഞില്ലേ, അയാൾ പിണ്ടം വെച്ചേണേ. അത്രയ്ക്ക് ദേഷ്യമാണ് നമ്മളോട്. അത് നിന്റെ കുഞ്ഞല്ലാത്തത് ഭാഗ്യം. എന്തായാലും ഇങ്ങനൊരു പറ്റ ആദർശിന് പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആ അമ്മേ, എന്തായാലും നമ്മൾ നമ്മുടെ കൂടെയാണ് ദൈവം, അങ്ങനെ വിചാരിക്കുക. അല്ല, നീ ഇന്ന് ഓഫീസിൽ പോണില്ലേ? ആ പോണം. പഴയ പോലെ നീ ഉഴപ്പാനൊന്നും നിൽക്കല്ലോ കേട്ടോ. നന്നായിട്ട് ജോലി ചെയ്താൽ നിനക്ക് ഇനിയും ബ്രാഞ്ചൊക്കെ കിട്ടും. നീ ഇതിൽ ഉഴപ്പിയാലേ നിനക്ക് കിട്ടത്തില്ല. നന്നായി നീ ചെയ്താൽ നവ്യെ കൊണ്ട് തന്നെ. ഹാ, എന്തായാലും നീ നല്ലതാണെന്ന് പറയിച്ച് അവസാനം ഇഷ്ടംപോലെ ബ്രാഞ്ച് നിനക്ക് കിട്ടും. ആ അതിന് തന്നെയാമേ ഞാനും ശ്രമിക്കുന്നത്. ഞാൻ നന്നായിട്ട് ബ്രാഞ്ച് നോക്കുന്നുണ്ട്. എന്നാലും ഇനി ദേ അവിടുന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് പണമൊക്കെ എടുത്തിട്ട്. ഇല്ല, ആ നേരാൻ വേണ്ട ഞാൻ ചെയ്യാം. എന്തായാലും ചലഞ്ച് അങ്ങ് പോവാം. ഈ മൂർത്തീസ് ജ്വല്ലറിയുടെ അധപ്പതനമാണ് എൻ്റെ ലക്ഷ്യം എന്ന് ഇവൻ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. ഈ സമയത്താണ് അഭിക്കൊരു കോള് വരുന്നത്. അഭി ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ ഇയാൾ എത്ര തവണ എങ്ങനെ വിളിക്കുന്നത്, വിളിക്കരുതെന്ന് പറഞ്ഞ് കേൾക്കത്തുമില്ല. ഇത് പറഞ്ഞുകൊണ്ട് അഭി ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഹലോ, ആ സാറേ, എന്താടോ, എന്താ തൻ്റെ പ്രശ്നം? തന്നോട് ഞാൻ പറഞ്ഞല്ലേ എൻ്റെ ഫോണിലേക്ക് വിളിക്കരുത് എന്ന്. ഈ വിളിക്കുന്നതേ മറ്റാരുമല്ല, ജുവലറിയിലെ സ്വർണ്ണപ്പണിക്കാരനാണ്. അയാളാണല്ലോ അഭിയുടെ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അയാൾ വിളിക്കുന്നത്, ഭീഷണിപ്പെടുത്താനായിട്ട്. അയ്യോ സാറേ, ഞാനൊന്ന് പറയുന്നത് കേൾക്ക് സാറേ. ആ ഇയാളെ കൊണ്ട് തോറ്റു. ഇതും പറഞ്ഞുകൊണ്ട് അഭി ചുറ്റിനൊക്കെ ഒന്ന് നോക്കി. ദേ ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല, ആരെങ്കിലും കേൾക്കും. ഇത് പറഞ്ഞ് അഭി തൊട്ടപ്പുറത്തെ മുറിയിൽ പോയി മാറി നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. അഭി മാറി നിന്നിങ്ങനെ സംസാരിക്കുന്നത് മുത്തച്ഛൻ കാണാണ്. മുത്തച്ഛൻ ആ വഴിക്ക് വന്നപ്പോൾ അഭി പമ്മി പമ്മി ചുറ്റിനും നോക്കി പോകുന്നത് ഇങ്ങനെ കാണുകയാണ്. അഭി പറയുന്നത് കേൾക്കുകയാണ് മറഞ്ഞു നിന്നുകൊണ്ട്. എന്തായാലും രഹസ്യമായിട്ടുള്ള സംസാരം കാതിൽ പതിയുന്നത് കൊണ്ട് കുറച്ചുകൂടെ നേ അങ്ങോട്ട് ചേർന്ന് നിന്ന് നിൽക്കുക. ഹാ, അപ്പോഴാണ് അഭി പറയുന്നത്, എൻ്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ ദയവ് ചെയ്ത് എപ്പോഴും എൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ വിളിക്കല്ലേ. നിങ്ങൾക്കവിടെ സ്വർണ്ണപ്പണിയില്ലേ, അത് ചെയ്ത് അവിടെ ഇരുന്നാൽ പോരെ.
അത് പിന്നെ സാറേ അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കുന്നതേ പേടിയോട് കൂടിയിട്ടാ. എൻ്റെ ഭാര്യയും മക്കളും ചോദിക്കുക എന്താ അച്ഛൻ ഉറക്കമില്ലാത്തതെന്ന്. രാത്രി മിക്ക ദിവസവും ഞാൻ ഉറങ്ങാറില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്യ് എൻ്റെ സാറേ. എടോ തന്നെ ഇതല്ലേ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് സകല പോലീസുകാരുടെ കൈയും കാലും പിടിക്കുന്നത്. അവർക്ക് വേണ്ട പണവും ഞാൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ കേസ് മുന്നോട്ട് പോവത്തില്ല കേട്ടോ. ആ എന്നാൽ ഇതൊക്കെ മുത്തശ്ശനിങ്ങനെ കേൾക്കാണ്. മുത്തശ്ശന് ഏകദേശം കാര്യമൊക്കെ മനസ്സിലായി. സ്വർണത്തിൻ്റെ കള്ളക്കടത്തിന് പിന്നിൽ അഭി തന്നെയാണ് എന്ന് മുത്തശ്ശന് മനസ്സിലായി. മുത്തശ്ശനാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ച് ഇതൊക്കെ കേട്ടിങ്ങനെ മാറി നിൽക്കുക. അഭി പറയുക, ഹാ നിങ്ങൾ കൂടെ കൂടെ എന്നെ ഇങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടാക്കണമെന്നില്ല. എന്തെങ്കിലും പ്രശ്നം വന്നാലും അത് തന്നെ ബാധിക്കാതെ ഞാൻ നോക്കിയാൽ പോരെ. സാറേ, സാറിൻ്റെ വാക്ക് എനിക്ക് വിശ്വാസം വരുന്നില്ല. കാരണം ഞാനൊരു വലിയ തെറ്റാ ചെയ്തിരിക്കുന്നത്. കാരണം ആ അനന്തപുരിയിലെ മുത്തശ്ശനും എല്ലാവരും അനന്തപുരിയിലെ മൂർത്തി സാറും നിങ്ങളുടെ മുത്തശ്ശനും ആദർശ സാറും ഒക്കെ നല്ല രീതിയിലാണ് എന്നോ എന്നോടും ചെയ്തുകൊണ്ട് എൻ്റെ കുടുംബത്തോടും അവരായിരുന്നു എനിക്ക് അന്നം തന്നുകൊണ്ടിരുന്നത്. അറിയാതെ തെറ്റ് പറ്റിപ്പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ താൻ കുളവാക്കോടോ, താൻ പറഞ്ഞു കൊടുക്കുമോ എല്ലാവരോടും ഞാനാണിതിൻ്റെ പിന്നിലെന്ന്? എടോ തന്നയ്ക്കും ഒരു വിഹിതം ഞാൻ തരാം. തനിക്ക് നല്ലൊരു വീട് വെക്കാനുള്ള കാശൊക്കെ അതിൽ നിന്ന് കിട്ടില്ലേ? ഞാനെല്ലാം റെഡിയാക്കാടോ, താൻ പേടിക്കല്ലേ. ആ സ്വർണം താനൊന്ന് അവിടെ അടക്കി വെക്ക്, ഞാനത് ആരും അറിയാത്ത സമയത്ത് വന്ന് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ പുള്ളിക്കാരൻ ആ എന്നാൽ ശരി, എത്രയും പെട്ടെന്ന് ഇതൊന്ന് ഒഴിവാക്കി തരണം, എനിക്ക് പറ്റില്ല ഇനി ഇങ്ങനെ ഒരു ചതിക്ക് കൂട്ട് നിൽക്കാനായിട്ട്, ദൈവത്തിന് നിരക്കല്ല സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുക. ഓ ഇങ്ങനെയുള്ളതിനെയൊക്കെ കൂട്ടുപിടിക്കാൻ പോയതാ. ശ്ശേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതവിടെ നിന്നെടുത്ത് മാറ്റണമെങ്കിൽ അത് ആരുടെയും കണ്ണിപ്പെടാതെ വേണം അതവിടെ നിന്നെടുത്ത് മാറ്റാനായിട്ട്. അത് മാറ്റാനാണെങ്കിൽ സി സി ടി വി ക്യാമറയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യേണ്ടി വരും. ശ്ശേ, അതിനിപ്പോൾ എങ്ങനെ ചെയ്യും? എന്തായാലും നാളെ ആട്ടെ, അയാളെ ചെന്നൊന്ന് കാണണം. കുറച്ച് സാവകാശം വേണം, പയ്യെ തിന്നാ പനയും തിന്നാം എന്ന് അയാളെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നൊക്കെ മനസ്സിലോർക്കാണ്. മുത്തശ്ശനാണ് ഇത് കേട്ടിട്ടുണ്ടല്ലോ. ഓ, ഇവനെ പിച്ച് ചിന്താനുള്ള ദേഷ്യമാണ് വന്നത്. ദേഷ്യത്തോടു കൂടിയിട്ട് മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്. മുറിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ്റെ ഈ വെപ്രാളവും ദേഷ്യമൊക്കെ കണ്ടപ്പോൾ മുത്തശ്ശി കാര്യം തിരക്കി. മുത്തശ്ശൻ പറഞ്ഞു, അതെ എനിക്ക് എനിക്ക് കുറച്ച് വെള്ളം എടുത്തു തന്നെ നീയാ. ആ അതിനെന്താ ഞാൻ എടുത്തു തരാലോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അല്ല നീ ഇവിടെ ഇരിക്കും, നിനക്കും വയ്യല്ലോ, നയനമോളെ നയനമോളെ എന്ന് വിളിച്ചപ്പോൾ നയനെ അങ്ങോട്ടേക്ക് വന്നു. എന്താ മുത്തശ്ശ? എനിക്ക് കുറച്ച് വെള്ളം താ. എന്തു പറ്റി മുത്തശ്ശ ഒരു വയ്യായിക പോലെ? ഓ ഒന്നുമില്ല, പലതും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാതെ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തളരും. ആ മുത്തശ്ശ എന്താ പറ്റിയത്, ഏ എന്താ ഇതിന് മാത്രം കാണാൻ പാടില്ലാത്തത്, എന്താ കണ്ടത് എന്ന് ചോദിച്ചപ്പോഴേക്കും ആ പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മൾ ആ കേസിൻ്റെ പിന്നാലെ ആയിരുന്നില്ലേ, സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട ആ കേസിൻ്റെ പിന്നാലെ.
അതിന് പിന്നിൽ ആരാന്നാ മോളെ നമ്മൾ വിചാരിച്ചിരുന്നത്? അത് സത്യമായിരിക്കുന്നു. ഞാൻ കുറേ ദിവസങ്ങളായി അഭിക്ക് പിന്നാലെ ഇങ്ങനെ നിരീക്ഷിക്കാൻ നിരീക്ഷിച്ചിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് അഭി എന്തെങ്കിലും പിടി തരുമെന്ന് എനിക്കറിയാമായിരുന്നു, അവൻ പിടിയിലാകുമെന്ന്. എന്നാലും അവനാകരുതെന്നൊരു നൂറ് വട്ടം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവൻ നന്നായി എന്ന് പലപ്പോഴും എൻ്റെ മനസ്സ് പറഞ്ഞു. നവ്യയെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴേക്കും നയന മനസ്സിലോർക്കുക, നവ്യയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അനഘയെ ഒളിപ്പിച്ച് വെക്കാനുള്ള പരിപാടി ആയിരുന്നല്ലോ, അല്ലെങ്കിൽ അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ചന്തുമോളുടെ അച്ഛൻ ഇവനാണെന്ന് അറിയരുതല്ലോ ആരും, അതിന് വേണ്ടിയിട്ടാണല്ലോ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതൊന്നും മുത്തച്ഛനോടോ മുത്തശ്ശിയോടൊന്നും കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. എന്തായാലും മോളെ, ഹോ എനിക്കൊന്ന് കിടക്കണം. അല്ല മുത്തച്ഛ, മുത്തച്ഛൻ എന്താ പറ്റിയതെന്നൊന്ന് പറ. കാരണം എന്തെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അതോ ആദർശേട്ടനെ വിളിക്കണോ? വേണ്ട, അവരാരും വിളിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യുക, നന്ദുവിനെ ഇങ്ങോട്ടേക്ക് വിളിക്ക്. ഏ നന്ദുവിനോ? അതെന്തിനാ? അത് കാര്യമുണ്ട്, നന്ദുവിനെ ഒന്നിങ്ങോട്ടേക്ക് വിളിക്ക്, എനിക്ക് എനിക്ക് തീരെ വയ്യ. അതിന് നന്ദു ഡോക്ടറാണോ? മുത്തച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ മനസ്സിനാണിപ്പോൾ ചികിത്സ വേണ്ടതിന്, അതൊന്ന് നന്ദു വന്നേ പറ്റുള്ളൂ. എനിക്ക് നന്ദുവിനോട് ചില രഹസ്യങ്ങൾ തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ ശരി മുത്തശ്ശ, ഞാൻ നന്ദുവിനെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു കേട്ടോ. നന്ദു എത്രയും പെട്ടെന്ന് നീ അനന്തപുരിയിലേക്ക് വരണം. എന്താ ചേച്ചി, എന്താ പ്രശ്നം? ചേച്ചി എന്താ വെപ്രാളപ്പെട്ട് സംസാരിക്കുന്നത്? അത് മുത്തശ്ശൻ മുത്തശ്ശൻ പറയണം നിന്നെ ഒന്ന് കാണണമെന്ന്. അയ്യോ ഞാനിപ്പോൾ ഓഫീസിലാ, പിന്നെ വന്നാൽ മതിയോ? അതല്ല, മുത്തശ്ശൻ അത്യാവശ്യമായിട്ട് നിന്നെ കാണണമെന്നാ പറഞ്ഞത്. മുത്തശ്ശനാണെങ്കിൽ ആകെ ടെൻഷനൊക്കെ ആയതുപോലെ എന്നെ ആ കാര്യം തിരക്കിട്ട് നിന്നോടേ പറയുള്ളെന്നാ പറഞ്ഞത്. ഒന്ന് വാ നന്ദു. അയ്യോ ഞാനെന്താ എല്ലാ മീറ്റിങ്ങുകളും മാറ്റി വെച്ച് ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു വണ്ടി എടുത്തുകൊണ്ട് ചീറിപ്പാഞ്ഞാണ് അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷേ നന്ദു വന്ന് ആ മുറ്റത്ത് പോലീസ് ജീപ്പ് വന്ന് നിന്നതും ആ നമ്മുടെ അനാമികയും ജലജയും അതുപോലെ ജാനകിയൊക്കെ ആ ഉമ്മറത്തിങ്ങനെ നിൽക്കായിരുന്നു. ജാനകിക്കാണെ ഇപ്പം നന്ദുവിനോടോട് ഇഷ്ടമൊക്കെ ഉണ്ട്. അനാമിക തെറ്റുകാരിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ നന്ദുവിനോടൊരു ഇഷ്ടം, ആ ഒരു ഒരിഷ്ടം എന്നല്ല, ഒത്തിരി ഒത്തിരി ഇഷ്ടം. തൻ്റെ മരുമകളായിട്ട് ഇനി ഇവളെ വേണം സ്വീകരിക്കാൻ എന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ടിരിക്കുകയായിരുന്നു ജാനകി. പക്ഷേ ഇതിപ്പോൾ അനാമികയുടെ മുന്നിൽ വെച്ച് സ്നേഹമൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. മാത്രമല്ല നന്ദുവും തിരിച്ചറിയരുത്. അങ്ങനെ ഈ നന്ദു കയറി വന്നപ്പോഴേക്കും അനാമിക പറഞ്ഞു, അനിയെ കാണാൻ വരുന്നതായിരിക്കും, അവൻ വിളിച്ചിട്ട് വരുന്നതായിരിക്കും, അല്ലാതൊന്നും അവനിപ്പോൾ ഇങ്ങോ അവളിപ്പോൾ ഇങ്ങോട്ടേക്ക് വരില്ല. എനിക്കറിയാം അവൾക്ക് പോലീസായതിൻ്റെ അഹങ്കാരമാണ്, പോലീസായാൽ എന്തും ചെയ്യാമെന്നൊരു അഹങ്കാരത്തിലാണ് അവളിപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജാനകി നന്ദുവിനോട് ദേഷ്യത്തോട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഇവിടെ വരരുതെന്ന് നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ? എൻ്റെ മകനെ കൈവശപ്പെടുത്താനായിട്ട് നീ ഇവിടെ വരരുത്. അപ്പോഴേക്കും നന്ദു ജാനകിയോട് പറഞ്ഞു, ആ അതെ, അനിയുടെ അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനിയുടെ അമ്മ എന്നൊരു സ്ഥാനത്താണ് ഞാൻ അമ്മയെ കണ്ടിരിക്കുന്നത്. അനിയുടെ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ ഇവിടുത്തെ ആദർശേട്ടൻ്റെ അമ്മയെ ഓളം ഓളം തന്നെ ആ ഒരു വലിപ്പവും ബഹുമാനവും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. അത് ദയവ് ചെയ്ത് ആ നാവിട്ടിളക്കി ആ ഇല്ലാണ്ടാക്കരുത്.
പിന്നെ അതെ, എപ്പോഴും കണ്ണിൽ കാണുന്ന ആൾക്കാരെ ഒന്ന് തിരിച്ചറിയാനെങ്കിലും പഠിക്കണം. അതെ, നിങ്ങളുടെ മരുമകളെ എങ്ങനെയുള്ളവളാണെന്ന് കണ്ണ് തുറന്നൊന്ന് നോക്കിയാൽ മാത്രം മതി എൻ്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഈ ചോദ്യം ഒന്ന് ഒഴിവാക്കാനും എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അവൾ പറഞ്ഞതേ, അവൾ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞതാണ്. എന്നെ ഇവിടെ നിന്ന് ഇല്ലാണ്ടാക്കണം, എന്നെ ഇവിടെ നിന്ന് അമ്മയെ അടിച്ചിറക്കണം, എന്നിട്ട് അവളെ മരുമകളായിട്ട് സ്വീകരിക്കണം. അതാണ് അവൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. എന്തായാലും നന്ദു ഇത് കേട്ടു പുച്ഛത്തോടൊന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയിട്ടോ. അകത്തേക്ക് പോയി എന്നിട്ട് മുത്തച്ഛനോട് കാര്യം തിരക്കാണ്. മുത്തച്ഛ ഇതെന്ത് പറ്റി? അപ്പം നയന പറഞ്ഞു, അറിയില്ല മുത്തച്ഛനാകെ ഒരു ടെൻഷനും, ഞാൻ ഹോസ്പിറ്റലിൽ പോകണ്ടോന്ന് പറഞ്ഞിട്ട് മുത്തച്ഛൻ സമ്മതിക്കുന്നില്ല. അപ്പം നന്ദുമോൾ ഇവിടെ ഒന്ന് ഇരുന്നേ എന്നിട്ട് പറയാണ്, അതെ നന്ദു, ഇവിടെ ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ അനന്തപുരിയിലുണ്ട്. ഇത്ര നാളും ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എല്ലാം എൻ്റെ കൈപ്പിടിയിലാണ്, എൻ്റെ ചൊൽപ്പടിക്കാണെന്നാണ്. അല്ല, ഇവിടെ ഒന്നും അങ്ങനെയല്ല. ആദർശ് പോലും അറി അറിയാതെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു നയനയും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അനിയുടെ ജീവിതവും ഇങ്ങനെയായി. അനിയുടെ ജീവിതത്തിലും പൊരുത്തക്കേടുകളൊക്കെ ഉണ്ട്. ഈ അനമ്പ അനന്തപുരി തറവാട് ഇല്ലാണ്ടാവുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അനന്തപുരി അതേപോലെ മൂർത്തീസ് ജ്വല്ലറിയും ആ ഒരു താഴ്ചയിലേക്കും വീഴ്ചയിലേക്കും പോകാൻ പോവാണ്. കാരണം നിയമത്തിനും നീതിക്കും സത്യത്തിനും ധർമ്മത്തിനും ഒന്നും നിരക്കാത്ത കാര്യങ്ങളാണ് മൂർത്തീസ് ജ്വല്ലറി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മുത്തച്ഛൻ കാര്യം പറ. അത് കള്ളക്കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസിൻ്റെ കാര്യം ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞില്ലായിരുന്നോ? അത് ചെയ്തത് അഭി തന്നെയാണ്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ആ അതിൻ്റെ പേരിൽ അഭി ഞാനൊന്ന് ചോദ്യം ചെയ്തതുമാണ്. പക്ഷേ അഭി അത് സമ്മതിച്ചില്ല. ഇതിപ്പം മുത്തശ്ശൻ എങ്ങനെ മനസ്സിലായി? അത് അവൻ്റെ ഫോൺ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലായി. ഓ, സൈബർ സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിഷ്പ്രയാസം അവൻ ആരെയാ ഫോൺ ചെയ്തതെന്നും, അങ്ങനെയാണെങ്കിൽ അയാളെ പൊക്കിക്കഴിഞ്ഞാൽ അഭിയെയും നമുക്ക് കൊടുക്കാം. എന്തേ അങ്ങനെ ചെയ്യട്ടെ, അത് അനന്തപുരിക്കൊരു നാണക്കേടാവുമോ എന്ന് നന്ദു ചോദിച്ചപ്പം ഇല്ല, അനന്തപുരിയിലെ കളകളെ പറിച്ച് നശിപ്പിക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ബിസിനസ്സിന് തഴച്ച് വളരുകയുള്ളൂ. ജാനകിയും അഭിയും ഇനി ഒരിക്കലും, ജാനകിയല്ല ജലജയും അഭിയും ഒരിക്കലും മാപ്പർഹിക്കുന്നില്ല. പിന്നെ നവ്യ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അവൾക്ക് എന്തായാലും അവനെ നന്നാക്കാൻ പറ്റുമെങ്കിൽ നന്നാക്കട്ടെ, ഇല്ല എങ്കിൽ അവളും നിങ്ങളുടെ നിന്റെ നിങ്ങളുടെ ചേച്ചിമാ ചേച്ചിയാണ് നവ്യ. പക്ഷേ എനിക്ക് അവളെയും പുറത്താക്കിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവൾ കുഞ്ഞിനെയും കൊണ്ട് അഭി ഇല്ലാതെ ഇവിടെ നിൽക്കേണ്ടി വരും. അതിനവൾക്ക് സമ്മതമാണോന്ന് അറിയില്ലല്ലോ. എന്തായാലും നീ അഭിയെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എന്തായാലും ഒരു വാക്ക് വാങ്ങിക്കുകയാണ്, അഭിയെ അറസ്റ്റ് ചെയ്തോളാം എന്ന് നന്ദു വാക്ക് കൊടുക്കുകയാണ് മുത്തശ്ശന്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. നമ്മുടെ നന്ദു അഭിയെ അറസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡാണ് കേട്ടോ അടുത്തത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. See okay, thank you.